അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ദൃഷിക്കുന്നുണ്ട്, കാണുന്നുണ്ട്, വീക്ഷിക്കുന്നുണ്ട് എന്നത് നമ്മുടെ ശ്രദ്ധയിലുണ്ടായിക്കഴിഞ്ഞാൽ നാം ചെയ്യുന്ന സർവ്വ സൽക്കർമ്മങ്ങളിലും ഇഹ്സാൻ കലർത്തിയിട്ടേ ചെയ്യുകയുള്ളൂ. ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ നന്നായി ചെയ്യുക. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. എന്തിനാണ് ഇവിടെ നരകം, എന്തിനാണ് ഇവിടെ മരണം, എന്തിനാണ് ഇവിടെ ജീവിതം? അള്ളാഹ് സൃഷ്ടിച്ചതാണ് ജീവിതവും മരണവും. പക്ഷെ നാം ഇപ്പോൾ മയ്യത്തുകളൊക്കെ നമസ്കരിച്ച് വന്നു. മയ്യത്തുകളെ നാം പരിപാലിക്കുമ്പോഴും അതിന് നമസ്കാരം നടത്തുമ്പോഴും അതിനെ ഖബറടക്കുമ്പോഴും ഒക്കെ നമുക്ക് തോന്നേണ്ടത് എന്താണ്? അള്ളാഹ് ഉദ്ദേശിച്ച ലക്ഷ്യത്തിലേക്ക് എത്തണം. അതെന്താണ്? മുമ്പത്തതിനേക്കാൾ കൂടുതൽ നമ്മുടെ അമലുകളെ നന്നാക്കി ചെയ്യാൻ അത് നമ്മെ പ്രേരിപ്പിക്കണം. അതാണ്. അതല്ലെങ്കിൽ അള്ളാഹ് ഉദ്ദേശിച്ച ലക്ഷ്യത്തിലേക്ക് നാം എത്തിയില്ല. അള്ളാഹു നമുക്ക് ഇവിടെ ജീവനെയും ഹയാത്തിനെയും മൗത്തിനെയും സൃഷ്ടിക്കാനുള്ള കാരണം പറഞ്ഞതായ ആ ഇഹ്സാനിലേക്ക് അമൽ ചെയ്യുക എന്നതല്ല പറഞ്ഞത്. പിന്നെയോ അയ്യുക്കും അഹ്സനു അമല, നന്നായി അമൽ ചെയ്യുന്ന ആളാര്? അഥവാ അമലിൽ ഇഹ്സാൻ ചെയ്യുന്ന ആൾ. നിസ്കാരത്തിൽ അള്ളാഹിനെ കാണും പോലെ നമസ്കരിക്കുക. അള്ളാഹു നിന്നെ കാണുന്നുണ്ട്, നീ അവനെ കാണുന്നില്ലെങ്കിലും. ഈ വിശ്വാസത്തിലൊരാൾ നിസ്കരിക്കുകയാണെങ്കിൽ, ഞാൻ ഇന്നലെ രാത്രി പറഞ്ഞതുപോലെ ഷെയ്ഖുൽ ഇസ്ലാം അഹമ്മദ് ബിൻ അബ്ദുൽ ഹലീം അൽ ഹറാനി റഹ്മത്തുള്ളാഹി അലൈഹി വിശാലമായ വളരെ അർത്ഥഗാംഭീര്യതയോട് കൂടിയുള്ളതായ വിശദീകരണം ആ ഇഹ്സാനിന് അല്ലെങ്കിൽ ആ അള്ളാഹുവിൻ്റെ മുമ്പിൽ നിൽക്കുന്നതായ ഖൗഫിനെ കുറിച്ച് മുപ്പത് നൽകുന്നുണ്ട്. അത് നമുക്കറിയാം. നമുക്ക് അള്ളാഹുവിനോട് സംസാരിക്കുകയാണ് എന്ന ഓർമ്മയോട് കൂടിയാണ് ഒരാൾ പറയുന്നതൊക്കെ പറയുന്നതെങ്കിൽ നമ്മുടെ മുമ്പിലുള്ള ഉദാഹരണത്തിന് മാത്രം അള്ളാഹിനോട് തുല്യപ്പെടുത്താൻ വേണ്ടിയല്ല, ഉദാഹരണത്തിന് മാത്രം പറയുകയാണ്. നമ്മുടെ മുമ്പിലുള്ള ഒരു വ്യക്തിയോട് വല്ലതും നാം പറയുന്ന സന്ദർഭത്തിൽ നാം അശ്രദ്ധനാവുകയാണെങ്കിൽ നമ്മെക്കുറിച്ച് അദ്ദേഹം എന്താണ് മനസ്സിലാക്കുക? പറഞ്ഞറിയിക്കേണ്ടതില്ല. അദ്ദേഹം സബ്ജക്റ്റ് മാറ്റും വേറെ രൂപത്തിൽ. എന്താ ഇദ്ദേഹം എന്നെ തൊട്ട് പിന്തിരിയുന്നത്, എന്താ ഇദ്ദേഹം ശ്രദ്ധിക്കാത്തത്, എന്താ ഇദ്ദേഹം മര്യാദയോട് കൂടി സംസാരിക്കാത്തത് എന്നൊക്കെ ആക്ഷേപിക്കുകയില്ലേ? അത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ്. എന്നിരിക്കവേ നാം റബ്ബുൽ ഇസ്സത്തിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ നാം എല്ലാ വ്യക്തികളോടും എല്ലാ സംഭവങ്ങളും ഇവിടെ നടക്കുന്നത് നാം അറിയുന്ന, നമുക്കറിയുന്ന ഭാഷയിലാണ്. നമുക്കറിയാത്ത ഭാഷയിൽ നാം സംസാരിക്കാറില്ലല്ലോ, ഉണ്ടോ? നാം ആരോടെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ നമുക്കറിയുന്ന ഭാഷയിലല്ലേ സംസാരിക്കുക. അതെ, ഇത് ചെറിയ ഉദാഹരണമാണ്. എന്നാൽ റബ്ബുൽ ഇസ്സത്തിന് മുമ്പിൽ നിന്നിട്ട് നാം പറയുന്നത് നമുക്കറിഞ്ഞില്ലെങ്കിലോ എന്താ അതിൻ്റെ അർത്ഥം? പൊട്ടത്തരം പറയല്ലേ? റബ്ബി ഗഫിർലി വർഹംനി വജ്ബുർനി എന്നൊക്കെ പറയുന്ന സമയത്ത് എന്താണ് ഞാൻ റബ്ബിനോട് പറഞ്ഞത് എന്ന് നാം ഉൾക്കൊള്ളുന്നില്ലെങ്കിൽ, നാം അത് അറിയുന്നില്ലെങ്കിൽ പിന്നെ അതിനെന്തർത്ഥമാണുള്ളത്? പിന്നെ അതിൽ ഇഹ്സാൻ കയറുന്ന പോകട്ടെ, അത് നമസ്കാരം നമസ്കാരം തന്നെ ആവാൻ പ്രയാസമുണ്ട് അത്ര നമസ്കാരങ്ങൾ. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ രാത്രി പ്രത്യേകിച്ച് ഊന്നിപ്പറയാൻ കാരണം, നാം നമസ്കരിക്കുന്ന നമസ്കാരത്തിലെങ്കിലും ചുരുങ്ങിയാൽ നാം പറയുന്നതായ അറബി ഭാഷയിൽ പറയുന്ന പദപ്രയോഗങ്ങളെ, പദങ്ങളെ, അതിൻ്റെ അർത്ഥങ്ങൾ നാം പഠിച്ചിരിക്കണം, മനസ്സിലാക്കിയിരിക്കണം. അത് നമ്മുടെ ബാധ്യതയാണ്, ചുമതലയാണ്. കാരണം നമ്മെ സൃഷ്ടിക്കപ്പെട്ടത് അതിന് വേണ്ടിയാണ്. ഒമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ.
ഇവിടെ മനുഷ്യനെയും ജിന്നിനെയും റബ്ബ് സൃഷ്ടിച്ചത് ആരാധിക്കാൻ വേണ്ടി മാത്രമാണ്. മറ്റുള്ളതൊക്കെ ആരാധനയ്ക്ക് സഹായകരമായ കാര്യങ്ങളാണ്. ഇവിടെയുള്ള മറ്റു കാര്യങ്ങൾ, സൂര്യനാവട്ടെ, ചന്ദ്രനാവട്ടെ, നക്ഷത്രങ്ങളാവട്ടെ, വെള്ളമാവട്ടെ, വായുവാവട്ടെ, ഇതെല്ലാം അതിന് സഹായകമായിട്ടാണ്. അപ്പോൾ മെയിൻ ലക്ഷ്യമാകുന്ന ഇബാദത്തിന് വേണ്ടി നിന്നെ സൃഷ്ടിച്ചിരിക്കവേ ആ ഇബാദത്ത് ചെയ്യുന്നത് ശരിയായ ഇബാദത്തല്ലെങ്കിൽ എന്ത് പ്രയോജനമുണ്ട് ആ ഇബാദത്തിന് എന്നർത്ഥം. അതാണ് ഇന്ന് മക്ക ഇമാം ഊന്നി പറഞ്ഞ ഭാഗം. ഇഹ്സാൻ നമ്മുടെ ഇബാദത്തിൻ്റെ എല്ലാ മേഖലകളിലും ഉണ്ടായിരിക്കണം. അതിൽ നമസ്കാരം മാത്രമല്ല, നോമ്പ് നോക്കുമ്പോഴും ഇഹ്സാൻ വേണം, സക്കാത്ത് കൊടുക്കുമ്പോഴും ഇഹ്സാൻ വേണം, ഹജ്ജ് ചെയ്യുമ്പോഴും ഉംറ ചെയ്യുമ്പോഴും ഇഹ്സാൻ വേണം. അവിടെയെല്ലാം ഇഹ്സാൻ വേണമെന്ന് ഇമാം ഊന്നി പറയുകയുണ്ടായി. അള്ളാഹു കൽപ്പിച്ച കൽപ്പനയാണ് ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാനി വഇതാഇ ദിൽ ഖുർബ വയൻഹ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. നമുക്ക് മനപ്പാഠമുള്ള ആയത്താണ് പലപ്പോഴും മിമ്പറിൻ്റെ മീതെ ഓതുന്നതായിട്ട് ഇമാമുകൾ നിന്നിട്ട് കേട്ട്. എന്താണ് ഇതിൻ്റെ അർത്ഥം? അള്ളാഹു കൽപ്പിക്കുകയാണ്, അതിലുകൊണ്ട് നീതി പാലിക്കണം. പിന്നെന്താ അള്ളാഹിന്റെ കൽപ്പന? നിങ്ങൾ ഇഹ്സാനുള്ളവരായി മാറണം. ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ കൽപ്പനയാണ് വഅഹ്സിനൂ, നിങ്ങൾ ഇഹ്സാൻ ചെയ്യുക. എന്തേ? ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഹ്സിനീൻ, മുഹ്സിനീങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്നു എന്ന്. പരലോകത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആ വിശാലമായ സ്വർഗ്ഗലോകത്തിലുള്ളതായ രമ്യഹർമ്മ്യങ്ങളും പൂന്തോപ്പുകളും കൊട്ടാരങ്ങളും അവിടെയുള്ളതായ നമ്മുടെ ബുദ്ധിക്ക് ഗോചരമല്ലാത്ത രൂപത്തിലുള്ളതായ ഒരു കണ്ണും കണ്ടിട്ടില്ലാത്തതും ഒരു കാതും കേട്ടിട്ടില്ലാത്തതും ഒരു ഹൃദയത്തിൽ ഉദിച്ചിട്ടില്ലാത്തതുമായ ആ വിശാലമായ സ്വർഗലോകത്തിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന സന്ദർഭത്തിൽ ആ വാർത്തകൾ, ആ വിവരങ്ങൾ വിശദമായ ആസ്വാദ്യകരമായ വർണ്ണനീയമായ രൂപത്തിൽ അർ-റഹ്മാൻ എന്ന സൂറത്തിൽ അള്ളാഹു വിശദീകരിച്ചതിന് ശേഷം നമ്മോട് പറയുകയാണ്, ഹൽ ജസാഉൽ ഇഹ്സാനി ഇല്ലൽ ഇഹ്സാൻ. ഇഹ്സാൻ ചെയ്തവർക്ക് പ്രതിഫലം ഇഹ്സാൻ അല്ലാതെ മറ്റെന്താണ്? അപ്പോൾ നാം ചെയ്യുന്നത് ഇഹ്സാനായാലാണ് ആ കിട്ടാൻ പോകുന്ന ഇഹ്സാനാകുന്നതായ സ്വർഗലോകത്തിലുള്ളതായ ആഡംബരങ്ങളിലൂടെ നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുക എന്നർത്ഥം.